തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ Shri Shankaracharya. Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact 8078072887, 8078073887.
ഒരു റോഡില്ലാത്തതിന്റെ ദുരിതം പേറി ജീവിതം തള്ളി നീക്കുകയാണ് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഇരുമ്പകശ്ശേരി ഏനാങ്കുന്ന് പ്രദേശത്തുകാർ. കനാൽ വരമ്പിലൂടെയാണ് ഇവിടത്തുകാരുടെ ദുരിതയാത്ര. മഴ തുടങ്ങിയതോടെ യാത്ര ഭീതിജനകവുമാണ്.
ചെറു ഇടവഴികൾ പോലും കോൺക്രീറ്റ് റോഡായി മാറുന്ന ഇക്കാലത്താണ് തൃത്താല മണ്ഡലത്തിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഇറുമ്പകശ്ശേരി ഏനാകുന്ന് പ്രദേശത്തുകാരുടെ ഒരു റോഡിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുന്നത്. വീടുകളിൽ നിന്നും പുറലോകത്തെത്തുവാൻ ഇവർക്ക് സാഹസിക യാത്ര തന്നെ നടത്തണം. കനാൽ വരമ്പിലൂടെയാണ് വർഷങ്ങളായി ഇവിടുത്തുകാരുടെ യാത്ര. 700 മീറ്ററിലധികം ഈ വഴി നടന്നാൽ മാത്രമാണ് പ്രധാന പാതകളിലേക്ക് എത്തിപ്പെടുക. മഴക്കാലത്തെ നിറഞ്ഞൊഴുകുന്ന കനാൽ വരമ്പിലൂടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര ഭീതിജനകവുമാണ്.
ഞങ്ങൾക്കൊരു വഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. വയ്യാത്ത ആൾക്കാർ, സുഖമില്ലാത്ത ആൾക്കാരാണ് നിറച്ചിവിടെ. ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഇവര് റോഡ് ഉണ്ടാക്കി തരുന്നില്ല. വയ്യാത്ത ആൾക്കാരാ നിറച്ചിവിടെ. ഇവര് ചെയ്തുതരാ ചെയ്തുതരാന്ന് പറയാന്നല്ലാതെ ചെയ്യുന്നില്ല, ചെയ്തു തരുന്നില്ല. ഒരു ഗർഭിണികളുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാൻ പറ്റണില്ല, കുട്ടികൾക്ക് തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, സ്കൂൾക്ക് പോകാൻ പറ്റണില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇതൊന്ന് ശരിയാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പറയുന്നത്.
രോഗികളും ഗർഭിണികളുമടക്കം നിരവധി പേർ ഇവിടങ്ങളിൽ താമസിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഒരു ആശുപത്രി കേസ് വന്നാൽ ആളുകളെ വാഹനങ്ങളിലേക്ക് എത്തിക്കുവാൻ പെടാപ്പാടാണ്. ഇതൊന്നും വിവരിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയും.
ഞങ്ങൾക്ക് കാര്യമായിട്ടൊരു വഴിയാണ് വേണ്ടത്. കാരണം ഈ ഭാഗത്തുള്ളവരൊക്കെ അസുഖമായിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് രാത്രി എന്തെങ്കിലും പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി വരാൻ ഞങ്ങൾക്ക് അതിന് സൗകര്യമില്ല. ഞങ്ങളതിന് എന്തെങ്കിലും നടപടിയായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഒക്കെ വയ്യാത്ത ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു വണ്ടി പറഞ്ഞ പകുതി വരെ വന്ന് നിൽക്കും. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക? രാത്രിയൊക്കെ വല്ല അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബുദ്ധിമുട്ടൊക്കെ അനുഭവം ഉള്ളത് കാരണം ഞാൻ പറയുന്നത്.
തോടുള്ളത് ആകെ പൊട്ടി പൊളിഞ്ഞിട്ടാ കിടക്കണത്. അത് തന്നെ രണ്ടുപേർക്ക് അങ്ങനെ ഒപ്പം നടന്നു പോകാനും കൂടി പറ്റില്ല. ഒരാളങ്ങനെ ഒപ്പം പിടിച്ചു കൊണ്ടുപോകണമെങ്കിലും കൂടി ഞങ്ങൾക്ക് സൗകര്യമില്ല.
12ഓളം കുടുംബങ്ങൾ ഏനാങ്കുന്ന് പ്രദേശത്ത് മാത്രമുണ്ട്. തൊട്ടടുത്ത കളത്തുംപടിക്കാരുടെയും സ്ഥിതി മറിച്ചല്ല. ഇവിടേക്കുള്ള വഴിയിൽ കോറിപ്പൊടിയെല്ലാം ഇട്ട് നാട്ടുകാർ ഒരു വിധം വഴിയൊരുക്കിയിട്ടുണ്ട്. എന്നാൽ ശാശ്വതമായൊരു പരിഹാരം വിദൂരമാണ്.
തിരുമിറ്റക്കോട് പഞ്ചായത്ത് ദേശമംഗലം പഞ്ചായത്തും കൂടിയാണ് പോണത്. ഞങ്ങൾ സ്വന്തം 10-12 വീട്ടുകാർ കൂടിയിട്ട് നിർമ്മിച്ച റോഡാണിത്. ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ റോഡാണ്. അതൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തരിക, നേരാക്കി തരിക ചെയ്യാൻ പറഞ്ഞിട്ട് ആരും ഈ ഒരു പഞ്ചായത്തിൽ ഇതുവരെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾ തന്നെ റെഡിയാക്കിയ റോഡാണ്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെയും തൃശൂർ ജില്ലയിലെ ദേശമംഗലം പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശം കൂടിയാണ് ഇത്. ദേശമംഗലം പഞ്ചായത്തുള്ളവരുടെ സ്ഥിതിക്കും മാറ്റമില്ല. 2015-ൽ ഇവിടെ റോഡിന്റെ പണി തുടങ്ങി വെച്ചിരുന്നു. എന്നാൽ 9 വർഷം കഴിഞ്ഞിട്ടും ആ പ്രവൃത്തികൾക്ക് ഒരു മാറ്റവുമില്ലാതെ കിടക്കുകയാണ്.
എന്നിട്ട് ദേശമംഗലം പഞ്ചായത്തുകാർ കെട്ടി തന്നു. അത് അവര് കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പത്തേനും പൊളിഞ്ഞാടൽ തുടങ്ങി. ഒരു വലിയൊരു വണ്ടി പോലും ഞങ്ങൾക്ക് ഇതേനെ വരാൻ പറ്റുന്നില്ല ഇപ്പൊ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിലാണ്. ഒരുപാട് വയസ്സായ ആൾക്കാരുണ്ട് ഞങ്ങൾക്ക് ഈ ഭാഗത്തേക്ക്. അവർക്കൊക്കെ പോകാൻ ഒരുപാട് ഇടങ്ങേറാണ്.
ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾ കുറെ കാലങ്ങളായി ഞങ്ങൾ കുറേ ദുരിതം തുടങ്ങിയിട്ട്. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം കാണുന്നെ വേണം.
റോഡ് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം വിട്ടു നൽകുവാൻ പലരും തയ്യാറാണ്. എന്നാൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ലെന്നാണ് ഇവിടുത്തുകാരുടെ പരാതി. അതേസമയം ഇവിടുത്തെ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ സ്ഥലം ലഭ്യമാവാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നതെന്നുമാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. എന്നാൽ റോഡ് എന്ന ഇവിടുത്തുകാരുടെ വർഷങ്ങളായുള്ള അത്യാവശ്യത്തിന് ഒരു പരിഹാരമാണ് ഇനി വേണ്ടത്.
ഇവിടുന്ന് അങ്ങോട്ട് റോഡിൽ കെട്ടി കിട്ടണം. അതിന് വയ്യ നടക്കാൻ. ആൾക്കാരൊക്കെ കൂടും പിടിക്കാൻ, എന്നാലും പിടിച്ചാക്ക് നടക്കാൻ വയ്യ. അങ്ങനത്തെ ഇടങ്ങറാണ്. അപ്പൊ ഒരു റോഡുണ്ടെങ്കിൽ ഇപ്പൊ ഇതുവരെ നടന്നാ മതിയല്ലോ. എന്ന് അതിന് നിവർത്തിയില്ല. ആ ഒരു ഇടങ്ങറുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്.